മുകാശഫത്തുൽ ഖുലൂബ് എന്ന ഗ്രന്ഥത്തിൽ കാണാം, സയ്യിദുന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, ഇന്ന ലില്ലാഹി ഇബാദൻ യസ്തരീഹുന്നാസു ഇലൈഹിം ഫീ ഖളാഇ ഹവായിജിഹിം വ ഇദ്ഖാലിസ് സുറൂരി അലൈഹിം ഉലൈക ഹുമുൽ ആമിനൂന മിൻ അദാബി യൗമിൽ ഖിയാമ. അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ജനങ്ങൾ അവരുടെ ആവശ്യം നിറവേറി കിട്ടാനും അവർക്ക് സന്തോഷം ലഭിക്കാനും വേണ്ടി ആ അടിമകളെ സമീപിക്കും. അങ്ങനെയുള്ള അടിമകൾ അള്ളാഹുവിനുണ്ട് എന്ന് സയ്യിദുന ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുകയാണ്. ഉലായിക്കഹുമുൽ ആമിനൂന മിൻ അദാബി യൗമിൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവർ നിർഭയരായിരിക്കും എന്ന് സയ്യിദുന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്. അതെ, അങ്ങനെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ പല അടിമകളുമുണ്ട്. മറ്റുള്ളവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാനും മറ്റുള്ളവർക്ക് സന്തോഷം പകരാനും ഈ ലോകത്ത് ജീവിക്കുന്ന എത്രയോ ആളുകൾ. ഒരു ഫോൺ കോൾ കൊണ്ട്, ഒരു ഒപ്പുകൊണ്ട്, നാണയത്തുട്ടുകൾ കൊണ്ട്, അവൻ്റെ ഒരു വാക്കുകൊണ്ട്, അവൻ്റെ ഒരു ഇടപെടലുകൾ കൊണ്ട് എത്രയോ പാവങ്ങൾക്ക്, എത്രയോ ആവശ്യക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാനും അവർക്കൊരു താങ്ങാവാനും തണലാവാനും പലർക്കും സാധിക്കുന്നു. പക്ഷേ എന്നെക്കൊണ്ടവർ അങ്ങനെ വലിയ ആളുകളാകണ്ട, എന്നെക്കൊണ്ടവർ രക്ഷപ്പെടണ്ട, എന്നെക്കൊണ്ട് അവർ സുരക്ഷിതരാകണ്ട എന്ന് ചിന്തിക്കുന്ന എത്രയോ നിർഭാഗ്യവന്മാരെയും നമുക്ക് ഈ സമൂഹത്തിൽ കാണാൻ കഴിയും. നമ്മുടെ ഒരു ഇടപെടൽ കൊണ്ട്, നമ്മുടെ ഒരു പുഞ്ചിരി കൊണ്ട്, നമ്മുടെ ഒരു ഫോൺ കോൾ കൊണ്ട്, നമ്മുടെ ഒരു ആശയവിനിമയം കൊണ്ട് അത് മറ്റുള്ളവർക്ക് സഹായമായാൽ, മറ്റുള്ളവർക്ക് സന്തോഷമായാൽ നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന് അവർ നിർഭയരാകുമെന്നാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്.